കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ.
ഒന്ന് പത്രോസിന്റെ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യം, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ജീവിതത്തിൽ മനോഭാരത്തോടും വേദനകളോടും കൂടിയാണ് നാം അനുദിനം ജീവിക്കുന്നത്. എന്നാൽ അതിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ കരുതൽ നാം ഓരോരുത്തരും അനുഭവിച്ചിട്ടുള്ളവരാണ്. വേദപുസ്തകം നാം പരിശോധിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ കരുതൽ അനുഭവിച്ച ദൈവപുരുഷന്മാരെ നമുക്ക് കാണുവാൻ സാധിക്കും. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ദൈവം കരുതിയ സന്ദർഭം നാം ഒന്ന് പരിശോധിക്കാം. വാഗ്ദത്ത സന്തതിയായ ഇസഹാക്കിനെ യാഗമർപ്പിക്കുവാൻ ദൈവം പറഞ്ഞതിന് പ്രകാരം മോറിയാ ദേശത്ത് ദൈവം കൽപ്പിച്ച മലയിൽ യാഗമർപ്പിക്കുവാൻ പോകുന്ന അബ്രഹാമിനെയും ഇസഹാക്കിനെയും ബാല്യക്കാരെയും കാണാം. അപ്പനും മകനും മല കയറുമ്പോൾ മകൻ അപ്പനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, അപ്പ, തീയുണ്ട്, വിറകുണ്ട്, എന്നാൽ യാഗത്തിനുള്ള മൃഗം എവിടെയെന്ന്. ആ ചോദ്യം കേട്ട ആ അബ്രഹാം താൻ അതിന് മറുപടി നൽകിയത് ഇങ്ങനെയാണ്: ദൈവം കരുതിക്കൊള്ളും. യാഗത്തിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. യാഗമർപ്പിക്കുവാൻ ഇസഹാക്കിനെ യാഗപീഠത്തിൽ കിടത്തുമ്പോൾ ദൂതൻ അബ്രഹാമിനെ വിളിക്കുന്നു. അബ്രഹാമിനോട് ബാലന്റെ മേൽ കൈവയ്ക്കരുത് എന്ന് പറയുന്നു. അബ്രഹാം തലപൊക്കി നോക്കുമ്പോൾ കാട്ടിൽ ഒരു ആട്ടുകൊറ്റൻ കൊമ്പിൽ കുരുങ്ങി കിടക്കുന്ന കാഴ്ച താൻ കാണുന്നു. ദൈവം കരുതിയ ആ ആട്ടുകൊറ്റനെ ആ യാഗപീഠത്തിൽ ഇസഹാക്കിന് പകരമായി യാഗമർപ്പിച്ചുകൊണ്ട് സന്തോഷത്തോടെ അവർ തിരിച്ച് പോകുന്നത് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കുന്നുണ്ട്. അവരുടെ മുമ്പിൽ ഇതിനൊരു പരിഹാരം എന്ത് എന്ന് ഒരു ചോദ്യചിഹ്നമുണ്ട്. ആ ചോദ്യചിഹ്നങ്ങളുടെ നടുവിലാണ് ദൈവത്തിൻ്റെ കരുതൽ അവർ കണ്ടത്. ആകുലപ്പെടാതെ, ആശങ്കപ്പെടാതെ, ജീവിതത്തെ നോക്കിക്കൊണ്ട് ഭയപ്പെടാതെ ദൈവത്തിൻ്റെ കരുതൽ അനുഭവിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.